Thiruvananthapuram മെഡിക്കൽ കോളേജ് പരിസരത്തെ മലിനജലം പുറത്തേക്ക് കൊണ്ടുപോകുന്ന പൈപ്പ് പൊട്ടി ഒഴുകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ റോഡിൽ കൂടിയാണ് ഈ മലിനജലം ഒഴുകുന്നത്. നാളിതുവരെ ഒരു നടപടിയുമെടുക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല.
Thiruvananthapuram മെഡിക്കൽ കോളേജിൽ നിന്ന് ഉള്ളൂരിലേക്ക് പോകുന്ന പ്രധാന റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇവിടെ മെഡിക്കൽ കോളേജിൽ നിന്നുൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കടന്നു പോകുന്ന പൈപ്പ് പൊട്ടി റോഡിലേക്ക് ഒഴുകുന്ന അവസ്ഥയാണ്. വലിയ രീതിയിലുള്ള ദുർഗന്ധമാണ് ഈ പ്രദേശത്താകെയുള്ളത്. ചേട്ടാ, ഇത് ഇപ്പോൾ എത്ര ദിവസമായി?
ഇത് രണ്ട് ദിവസമായി.
രണ്ട് ദിവസമായി. ദുർഗന്ധം കാരണം നടക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ് ചില നേരത്തൊക്കെ. ഇപ്പോൾ അങ്ങ് പൂക്കുറ്റി പോകും പോലെ പോയായിരുന്നു ഒരു മണിക്കൂർ മുമ്പ്. അപ്പോഴ് പിന്നെ ഞാൻ കുറഞ്ഞ്.
ബന്ധപ്പെട്ട ആരെങ്കിലും ഇത് വൃത്തിയാക്കുന്നതിന് വേണ്ടി
ഇല്ല ഇല്ല, ഇതുവരെ എത്തിയിട്ടില്ല. ഇനി എത്താൻ അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തും. വിളിച്ച് പറഞ്ഞ് ഇതുവരെ എത്തിയിട്ടില്ല എന്തായാലും.
എത്തിയിട്ടില്ല.
ഇല്ല ഇല്ല.
മുൻപ് എപ്പോഴെങ്കിലും ഇതേപോലെ സംഭവിച്ചിട്ടുണ്ടോ?
ആ, പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഈ ഇടയ്ക്ക് കഴിഞ്ഞ ആഴ്ച ഇതിനൊക്കെ മോളിൽ കൊണ്ട് ഭയങ്കരമായിട്ട് ഇതുണ്ടായിട്ടുണ്ട്. അത് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്.
ഇത് എവിടെ നിന്നൊക്കെയുള്ള മാലിന്യങ്ങളാണ് ഇതിലുള്ളത്?
ചേട്ടാ, ഇത് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ് വരുന്നത്. ഈ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കാര്യം അമ്പലത്തിന് പുറണ്ടായി മെഡിക്കൽ കോളേജ് ഇത് ഒരുപാട് പ്രാവശ്യം ചെയ്തതാണ്. ഇത് ഇവിടെ വന്നിട്ട് ക്ലീൻ ചെയ്ത് പോയിട്ട് പോയിട്ട് ആരും ആരും ഇത് ചെയ്തില്ല. ഇത് ഈ ഓട പോകുന്ന അങ്ങ് നേരെ താഴെ ഉള്ളൂർ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാം ഇവിടെ ഉള്ളവരായതുകൊണ്ട് ആരും അന്ന് ക്ലീൻ ചെയ്യും, അപ്പോൾ ഓട മാറ്റും, അത്രയാണ് ചെയ്യേണ്ടത്. ഇവിടെ ആരും വന്ന് നോക്കാറുമില്ല, ചെയ്യാറുമില്ല. പക്ഷേ മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതിനേക്കാളും വെള്ളമൊക്കെയാണ് പോകുന്നത്.
ഇത് ഇന്നോ ഇന്നലെയോ മാത്രം തുടങ്ങിയ ഒരു കാര്യമല്ല, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സ്ഥിരമുള്ളതാണ്.
സ്ഥിരമുള്ളതാണത്. ഞാൻ ഇവിടെ അടുത്താണ് താമസിക്കുന്നത്.
ഈ വാഹന വാഹനത്തിൽ പോകുമ്പോൾ കനത്ത ദുർഗന്ധമല്ലേ?
അതായത് ഇപ്പം മുഖത്തോടെ തെറിക്കുന്നത് ഈ ദുർഗന്ധം പിടിച്ച വെള്ളം കണ്ടില്ലേ, മേലോട് പൊട്ടി വരണത്.
മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണല്ലേ?
ആ ആണാണ് മെഡിക്കൽ കോളേജിലുള്ള വാഹനം. ഇത് ആൾ പോകുമ്പോൾ ആളുടെ പുറത്ത് തെറിക്കും. എന്നെ മുഖത്തോടെ തെറിച്ചിട്ടുണ്ട്. ഇത് സ്ഥിരമുള്ളതാണ്.
അത് തന്നെയാണ് കാരണം. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഇന്നോ ഇന്നലെയോ മാത്രമുള്ള ഒരു കാര്യമല്ല.
ഞാൻ ഇവിടെ അടുത്തുള്ളവരാണ്.
കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടെ നിന്ന് ഈ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള മാലിന്യങ്ങൾ പോകുന്ന പൈപ്പുകൾ പൊട്ടി റോഡിലൂടെ ഈ മലിനജലം ഒഴുകുന്നത് പതിവാണ്. വലിയ രീതിയിലുള്ള ദുർഗന്ധമാണ് ഈ പ്രദേശത്താകെ ഉള്ളത്. നാട്ടുകാർ പറയുന്നത് പോലെ തന്നെ ഇതിലെ കൂടി കടന്നു പോകുന്ന ഇരുചക്ര വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുമ്പോൾ അവരുടെ ദേഹത്തുൾപ്പെടെ തെറിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ഇവിടെ മാത്രമല്ല, അങ്ങോട്ട് നോക്കിയാൽ അറിയാം.
ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയിട്ടും ഇതുവരെയും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. സജികുമാറിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.